നമസ്കാരം. കേരള പോലീസിൽ ആത്മഹത്യകളുടെ എണ്ണം കൂടി വരികയാണ്. ഈ കഴിഞ്ഞ മാസം തന്നെ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്വയം ജീവനൊടുക്കിയത്. മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനവും ജോലി ഭാരവുമൊക്കെയാണ് ഈ ആത്മഹത്യകൾക്ക് കാരണമായി പറയപ്പെടുന്നത്. ഏതാണ്ട് ഈ വാദത്തെ ശരിവെക്കുന്നതാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ പി എസ് രഘു എഴുതിയ ഒരു കുറിപ്പ്. ഞാൻ ആ കുറിപ്പ് വായിക്കാം. മരണത്തോട് പോയി മാറി നിൽക്കാൻ പറയൂ പോലീസുകാരെ നിങ്ങൾ എന്ന തലക്കെട്ടിൽ രഘു എഴുതിയ കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു പോലീസുകാരനോട് എങ്ങനെ പ്രതികാരം ചെയ്യാമെന്നും അവനെ എങ്ങനെ മരണത്തിലേക്ക് തള്ളിവിടാമെന്നും ഉള്ളതിൻ്റെ തെളിവാണ് കളമശ്ശേരിയിൽ കോഫി മെഷീൻ വെച്ചതുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്യപ്പെടുകയും പിന്നീട് റിമൂവ് ചെയ്യപ്പെടുകയും ചെയ്ത എൻ്റെ വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ട്. കോഫി മെഷീൻ വെച്ചത് മേലധികാരികളെ അറിയിച്ചില്ല, പണപ്പിരിവ് നടത്തി, മാധ്യമങ്ങളോട് സംസാരിച്ചു എന്നത് മാത്രമായിരുന്നു സസ്പെൻഷൻ ഓർഡറിൽ D C P Shrimati Aishwarya Prashant Dongre ആരോപിച്ചിരുന്ന കുറ്റം. എന്നാൽ Kalamassery S H O A V T കമ്പനിക്ക് നൽകിയ ലെറ്റർ ഹാജരാക്കിയതോടെ ആരോപണങ്ങൾ നിലനിൽക്കില്ല എന്ന് മനസ്സിലാക്കിയ മേലുദ്യോഗസ്ഥരും ചില സ്ഥാപിത താൽപ്പര്യക്കാരായവരും കൂട്ടം ചേർന്ന് ഗൂഢാലോചന നടത്തി എനിക്കെതിരെ വിവിധ കുറ്റങ്ങൾ ആരോപിക്കുകയായിരുന്നു. ഈ വിവരങ്ങൾ കമ്മീഷണറേറ്റിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് അറിഞ്ഞതാണെന്ന് ബ്രാക്കറ്റിൽ രഘു പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും വലിയ കുറ്റമായി അവർ ഉണ്ടാക്കിയെടുത്തത് ഞാൻ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ്. എന്നെ സസ്പെൻഡ് ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുൻപ് വന്ന പ്രധാനമന്ത്രിയുടെ ഡ്യൂട്ടിയിൽ എനിക്ക് രാജഗിരി ഹെലിപ്പാഡിന് സമീപമുള്ള പതിനാല് നില കെട്ടിടത്തിന് മുകളിലായിരുന്നു ഡ്യൂട്ടി. ആ കെട്ടിടത്തിന് മുകളിൽ പത്തിലധികം പോലീസുകാർ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി കരിമുകൾ ഫംഗ്ഷൻ പ്ലേസിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ പൈലറ്റുമാർ മുൻകാല സൗഹൃദം വെച്ച എന്നെ കാണാൻ പതിനാല് നില കെട്ടിടത്തിന് മുകളിൽ വരികയും ഒരുമിച്ച് ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി കേരളം വിട്ടു പോയി ദിവസങ്ങൾക്കു ശേഷം ആ ഫോട്ടോകൾ സ്റ്റേഷൻ ഗ്രൂപ്പിലും പോലീസ് ഉദ്യോഗസ്ഥരുള്ള മറ്റു ഗ്രൂപ്പുകളിലും ഇട്ടിരുന്നു. സസ്പെൻഷന് മാസങ്ങൾക്ക് മുൻപ് നടന്ന മേൽക്കാര്യത്തിൽ അന്നേരം ആർക്കും ഒരു പരാതിയോ റിപ്പോർട്ടോ ഉണ്ടായിരുന്നില്ല. സസ്പെൻഷനിലായതിനു ശേഷം ഞാൻ അന്താരാഷ്ട്ര കുറ്റവാളിയാണ് എന്ന തരത്തിൽ പലതും ഉൾപ്പെടുത്തി തട്ടിക്കൂട്ടിയുണ്ടാക്കിയ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ പറ്റി അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു, ഇത് രഘുവിനെ കൊടുക്കാൻ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് കണ്ടാലറിയാമെന്ന. അദ്ദേഹം നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ ഞാൻ യാതൊരു പണപ്പിരിവും നടത്തിയിട്ടില്ലെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ പതിനാറ് അടിയന്തരം കൂടണമെന്നാഗ്രഹിച്ച ചിലർക്ക് അത് സമ്മതമായിരുന്നില്ല. ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുകയും സൗഹൃദത്തിലാവുകയും ചെയ്തൊരാൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു സുഹൃത്തിന്റെ വാഹനം ഉപയോഗിക്കാൻ വാങ്ങി നൽകുകയും അയാളതിൽ പ്രസ് സ്റ്റിക്കർ പതിപ്പിച്ച് ദുരുപയോഗം ചെയ്തത് കാരണം വാഹനം തിരിച്ചു വാങ്ങുകയും അയാളും ഞാനും തമ്മിലുണ്ടായ തർക്കമറിഞ്ഞ് അയാളെ വിളിച്ചു വരുത്തി അയാളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കോഫി മെഷീൻ കേസിൽ അയാളിൽ നിന്ന് ഞാൻ പണം വാങ്ങിയെന്നും അതുമായി ബന്ധപ്പെട്ട് ഞാൻ അയാളുടെ വീട്ടിൽ കയറി അയാളുടെ എഴുപത് വയസ്സുള്ള അമ്മയെ ആക്രമിച്ചെന്നും കഥയുണ്ടാക്കി അയാളിൽ നിന്ന് പരാതി എഴുതി വാങ്ങി എന്നെ കള്ളക്കേസിൽ പ്രതിയാക്കി ആ കേസിന്റെ പേരിൽ എന്നെ സർവീസിൽ നിന്ന് റിമൂവ് ചെയ്തു.
പ്രിയപ്പെട്ട പോലീസ് സുഹൃത്തുക്കളെ, നിങ്ങളിൽ പലർക്കും ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാകണം. ആത്മഹത്യ ചെയ്ത പലരും ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടവരായിരുന്നിരിക്കണം. ഒരാളെ ടാർഗറ്റ് ചെയ്താൽ അവന്റെ പതിനാറ് അടിയന്തരം കൂടി പിന്നീട് അവന്റെ പേരിൽ പിരിവ് നടത്തി ആ തുകയുടെ ചെക്ക് അയാളുടെ കുടുംബത്തിന് അഞ്ചാറ് പേര് നിരന്ന് നിന്ന് കയ്യെത്തിച്ചു പിടിച്ചു കൊടുക്കുന്ന ഫോട്ടോകൾ പോലീസ് ഗ്രൂപ്പുകളിൽ കാണാൻ കഴിയും. എങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യാതിരിക്കും? വെളുപ്പിന് അലാറം വെച്ച് എഴുന്നേറ്റ് ഓടിപ്പിടഞ്ഞ് സ്റ്റേഷനിലെത്തി സമ്മർദ്ദങ്ങളും ചീത്തവിളികളും കേട്ട് മനസ്സു തകർന്നാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാത്രി വൈകി വീട്ടിലെത്തുന്നത്. അവിടെ തുടങ്ങും കുടുംബത്തിലെ പ്രശ്നങ്ങളും. പിന്നീട് അവർക്ക് ഒരു മുഴം കയറ് മാത്രമാണ് ശരണം. എന്നെ ടാർഗറ്റ് ചെയ്തവരുടെ ആഗ്രഹം പോലെ എന്നെ കള്ളക്കേസിൽ കുടുക്കിയതറിഞ്ഞപ്പോൾ ഞാനും മരിക്കാൻ ശ്രമിച്ചയാളാണ്. പക്ഷേ വിധി അതിന് സമ്മതിച്ചില്ല. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഇന്നും എൻ്റെ കഴുത്തിൽ അതിൻ്റെ പാടുണ്ട്. എൻ്റെ പിരിച്ചുവിടൽ നോട്ടീസിന് മറുപടി നൽകാൻ ചെന്നപ്പോൾ നിറകണ്ണുകളോടെ D C P Sasidharan I P എസിന് ഞാനത് കാണിച്ചപ്പോൾ ആർക്കോ വേണ്ടി എൻ്റെ കൊലക്കയർ തയ്യാറാക്കി വെച്ചിരുന്ന ആ നല്ല മനുഷ്യൻ എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് എന്നെ പിരിച്ചുവിടാനുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചു. ഇന്നും പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങളെ പിരിച്ചുവിടാൻ മാത്രം എന്തു തെറ്റാണ് നിങ്ങൾ ചെയ്തത് എന്ന്. പോക്സോ കേസിലെ പ്രതികൾ പോലീസിലുണ്ട്, ബലാത്സംഗ കേസിലെ പ്രതികൾ പോലീസിലുണ്ട്, കൊലപാതക കേസിലെ പ്രതികളും മോഷണ കേസിലെ പ്രതികളും വരെ പോലീസിലുണ്ട്. എന്നെ ഒരു കോടതിയും ശിക്ഷിച്ചിട്ടില്ല. എന്നിട്ടും ചില വ്യക്തികളുടെ കോടതി എന്നെ ശിക്ഷിച്ചു. തിരിച്ചെടുക്കാനെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ഏത് സ്റ്റേഷൻ വേണമെന്ന് വരെ ചോദിച്ച് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ നൽകിയ ഹർജിയിൽ നിന്ന് തന്ത്രപൂർവം പിൻവലിപ്പിച്ച് എന്നെ ചതിച്ചാണ് അവസാനം അവർ എൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടത്. എൻ്റെ വകുപ്പ് തല നടപടിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ചിലത് തെളിഞ്ഞെന്നും ചിലത് തെളിഞ്ഞില്ലെന്നും ഞാൻ റിപ്പോർട്ട് കൊടുക്കും, രഘു അപ്പീൽ നൽകി എല്ലാം ഒഴിവാക്കൂ എന്നാണ്. ഇപ്പോഴും അദ്ദേഹം അപ്പീലുകൾ നൽകണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്. മേലധികാരികളുടെ സമ്മർദ്ദം കൊണ്ടാണ് അദ്ദേഹത്തിന് പലതും ചെയ്യേണ്ടി വന്നതെന്നും എനിക്കറിയാം. കൂലിപ്പണിക്കാരൻ സഖാവ് സുകുമാരന്റെ മകനായി ഓലക്കുടിലിൽ ജനിച്ചവനാണ് ഞാൻ. എൻ്റെ അച്ഛനോടൊപ്പം പാർട്ടിയിൽ പ്രവർത്തിച്ച് വീട്ടിൽ വരുമ്പോൾ എൻ്റെ അമ്മ പൊന്നമ്മ വിളമ്പിയ ചോറുണ്ടവർ സംസ്ഥാന മന്ത്രിമാരായിട്ടുണ്ട്. ഞാനും ഒരു പഴയ സഖാവാണ്. പോലീസ് സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. ഒരു ചോദ്യം മാത്രം നിങ്ങളോട് ചോദിക്കട്ടെ, എൻ്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ മാത്രം എന്തു തെറ്റാണ് ഞാൻ നിങ്ങളോട് ചെയ്തത്? എന്നോട് ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് ക്രൂരതകൾ ഇനിയും പറയാനുണ്ട്. പല സഹപ്രവർത്തകരും എന്നെ വിളിക്കുകയും മെസ്സേജുകൾ അയക്കുകയും അവരും ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറയുകയും ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ചിരിക്കുകയാണ്, മരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട്. നിങ്ങളും ചിരിക്കണം പ്രിയപ്പെട്ടവരെ. കാക്കിയിട്ട രക്തദാഹികളായ മനസാക്ഷി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കാക്കിക്കുള്ളിലെ ചില കാപാലികരെ നോക്കി എന്നിട്ട് മരണത്തോട് മാറി നിൽക്കാൻ പറയണം പ്രിയപ്പെട്ട പോലീസുകാരെ. നിങ്ങൾ പൊട്ടിച്ചിരിക്കുന്ന ഒരു പഴയ പോലീസുകാരൻ Raghu P S son of Sukumaran removed from service. ഇങ്ങനെയാണ് പി എസ് രഘുവിന്റെ കുറിപ്പ്. പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഈ മനുഷ്യൻ ചെയ്ത തെറ്റെന്ന്. കേരളത്തിൽ നിന്ന് തീവ്രവാദ സംഘടനകളിലേക്ക് റിക്രൂട്ടിംഗ് നടക്കുന്നു എന്ന് പറയാൻ വിരമിക്കൽ പ്രസംഗം വരെ കാത്തിരുന്ന മുൻ സംസ്ഥാന മേധാവി ചെയ്തത്ര തെറ്റാണോ രഘു ചെയ്തത്?
ഒന്നര മാസം മുൻപ് എ വി സൈജു എന്നൊരു പാവം മനുഷ്യൻ കെട്ടിത്തൂങ്ങി മരിച്ചിരുന്നു. മലയിൻകീഴ് എസ് എച്ച് ആയിരുന്നു അദ്ദേഹം. ഏതോ ഒരുത്തി വിടാതെ പിന്തുടർന്ന് വേട്ടയാടിയപ്പോൾ കാക്കിയിട്ട ചിലർ തന്നെ അവൾക്ക് ഒത്താശയും ചെയ്തു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ മനുഷ്യൻ ഒരു മുഴം പഴം തുണിയിൽ തന്റെ ജീവനും ജീവിതവും അവസാനിപ്പിച്ചു. അനാഥമായത് രണ്ട് കുട്ടികളും ഭാര്യയുമടങ്ങിയ ആ മനുഷ്യന്റെ കുടുംബം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നേ പറയാനുള്ളൂ, കേരളത്തിലെ പോലീസ് സേനയുടെ ശാപം പോലീസ് സംഘടനയും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആക്ഷൻ ഹീറോ ബിജുമാരുമാണ്. ഈ സംഘടനയും ഇരന്നു തിന്നുന്നവനെ തുരന്നു തിന്നുന്ന ആക്ഷൻ ഹീറോ ബിജുമാരും എന്നില്ലാതാകുന്നു അന്നേ ഈ പോലീസുകാർക്ക് സമാധാനത്തോടെ, മനസമാധാനത്തോടെ, അന്തസ്സോടെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റൂ. പോലീസ് പണി മാത്രമേ ചെയ്യൂ എന്ന് ആർക്കും ഉറപ്പ് കൊടുത്തിട്ടില്ലല്ലോ. എനിക്കിത് പറ്റില്ല, എന്നെ കൊണ്ട് കഴിയില്ല എന്ന തോന്നലുണ്ടായാൽ ആ നിമിഷം കാക്കിയൂരി വെച്ച് സലാം പറയണം. ഒരുപാട് ജോലിയുണ്ട് നാട്ടിലും വിദേശത്തും, പോയി അത് ചെയ്യണം. ഒരുത്തൻ്റെയും മുന്നിൽ കുനിഞ്ഞു നിൽക്കാതെ ജീവിക്കാം. അല്ലാതെ ഒരു നിമിഷത്തെ ദേഷ്യത്തിലും സങ്കടത്തിലും പോയി കെട്ടിത്തൂങ്ങി മരിച്ചാൽ നഷ്ടം നിങ്ങളുടെ കുടുംബത്തിന് മാത്രമായിരിക്കും. അവിടെ നിങ്ങൾ പി എസ് രഘു എന്ന പഴയ പോലീസുകാരനെ ഓർക്കണം.